എല്ലാ മുത്തുമണികൾക്കും KTSൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഹായ്, അപ്പോൾ നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നാണ്. വെള്ളിയാഴ്ച ലീവാണ്. അപ്പോൾ നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നാണ്. നമ്മളെ കൂടെ നമ്മളെ എന്തിനാണ് പേരെന്തിന്? സാജി, സാജി പാലക്കാട്, സാഫി പാലക്കാട്, രണ്ട് പാലക്കാടും ഒരു വയനാടും കൂടി മീൻ പിടിക്കാൻ വന്നാണ്. നമുക്ക് നോക്കാം എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന്. നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. നമുക്ക് മീൻ കിട്ടിയില്ലെങ്കിലും ഇവൻക്ക് നല്ല മീൻ കിട്ടുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ബൈറ്റ് മൊത്തം തിന്നിട്ട് ചെറിയ തുടച്ചിരിക്കണ കണ്ടില്ലേ അവൻ.
ഏട്ടെ തരണ്ടിയാ. ഓലപ്പത്തി കിട്ടണ്ടേ? ഏട്ടെ അയ്യ എന്തായി? കഴുകിയിട്ട് എടുക്കണേ. ഒക്കെ കടലിൽ തന്നെ കഴുകുക, അല്ലാതെ കുടി കൊണ്ടുപോയി കഴുകാനുള്ള സമയമൊന്നുമില്ല.
എടുത്തോ എടുത്തോ എടുത്തോ. നമ്മളെ സാഫിക്ക് ഒരു മീൻ അടിച്ചിങ്ങനെ വെട്ടലാണ് തോന്നുന്നുണ്ട്. വലിയ വെട്ടലാ. ആ കേട്ട് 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 കേട്ട്. അയ്യോ ആ കേട്ടിക്കോ. അയ്യോ വെട്ടല്. വാ ഏയ് ഓ എൻ്റെ ഏട്ടാ സമയമായിട്ടില്ല. നല്ല വലുപ്പമുണ്ടല്ലേ. സാഫിക്ക് വേണ്ടി ഒന്ന് അടിച്ചിട്ടുണ്ട്. സാഫി മോൻ, സാഫി മോൻ, സാഫി മോൻ, സാഫി മോൻ. ഇങ്ങനെ തോന്നുന്നുണ്ട്. അടിക്കണല്ലേ? അതാ തുള്ളിക്കണ്ടോ തുള്ളിക്കണ്ടോ? ഒരപ്പുറത്തി വേണ്ട. ആ നടക്കണി. സാഫി അടുത്തതുമായി മല്ലിടുന്നു. ഏട്ടയാണോ എന്താണെന്ന് അറിയില്ല. വരട്ടെ വരട്ടെ വരട്ടെ. അങ്ക ഫിട്ടേണ്ടി വരുമോ? ഒന്നങ്ങോട്ട് കേട്ടടോ. നോക്കാം, അങ്ക ഫിട്ട് പിടിച്ചോ. ഞാൻ ഇതൊരു കുത്തായി പഠിക്കാം. പിന്നെ അങ്ക ഫിറ്റ് കുത്തി പഠിക്കാൻ ഇത് പഠിക്കണേ. മീനടുത്ത് വരുമ്പോൾ കുളത്തിൽ കയറ്റിയാൽ മതി. ശരി, മീനടുത്ത് വരുമ്പോഴേ കുളത്തിൽ കയറ്റിക്കാം. ഏട്ടനെയാ ഓന് ഊരിനുണ്ടിട്ട്.
ഇന്നങ്ങാണ്ട് വലിച്ച് കേട്ടടാ നമുക്ക്. ആ വരട്ടാണ്ട് വരട്ടാണ്ട്. ആ ഒന്നിച്ചൂടെ ഏട്ടനെ. കൈ തൊട്ടി കൈ തൊട്ടിക്കോ. ആ അവിടെ തൊട്ടിക്കോ. മുള്ളു കുത്തണ്ട കേട്ടോ. ഏട്ടയാണ് നാലാമത്തതാണ്. ഇവിടെ ഉള്ള ഏട്ടാ, നാലാമത്തെ ഏട്ടയാണ് ഷാഫി പറമ്പിൽ.
മീൻ സൈഡിലുള്ള മീനാണ്
അതിൻ്റെ ഇടയിലൂടെ നമുക്കുള്ള ബൈറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളൊരു വല വീശാൻ വേണ്ടി പോയി. അപ്പോൾ കിട്ടിയ മീനുകളാണ് മത്തി, ചെറുമത്തി, കുഞ്ഞമ്മത്തികൾ കുറേ കിട്ടി.
ഒരു വീസലുള്ള മീനാണിത്. ഒരാള് മീന് വേണമെന്ന് പറഞ്ഞിട്ടേ റഫീഖേ മീൻ കൊണ്ടോണ നോക്കിയേക്ക് ജി.
മത്തി കേടാവുന്നിട്ട് വേറെ റൂമിൽ കൊണ്ടേക്കാൻ വേണ്ടി ഓടുകയാണ് ഒരാൾ.
മീൻ പിടിച്ചെടുക്കാൻ വന്നിട്ടാ.
അപ്പോൾ നമുക്ക് കുറേ കിട്ടിയ മീനുകൾ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. നമുക്ക് കിട്ടിയ മീനുകളാണിത് കണ്ടില്ലേ. ചെറിയ വള്ളിക്കോലാനുകൾ നമ്മൾ ചെറിയ വലട്ട് പിടിച്ചാണ്. പിന്നെ അതാ ഒരു വലിയ ക്യൂന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ കുറേ ഏട്ടകൾ. പിന്നെ അതാ നമ്മളെ വെട്ടൽ എന്നുള്ള മീനുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു കോരയുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടി. പിന്നെ ഒരു ചെറിയ വീഡിയോ ആണ് നമ്മളിന്ന് കുറേ ദിവസത്തിന് ശേഷം ഒന്ന് ഇറങ്ങിയതാണ്. മീനിൻ്റെ പെടച്ചിൽ തീർന്നിട്ടില്ല. ആരാവിടെ പെടയുന്നത്? കോലം പെടയുണ്ടല്ലേ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.